കേബിൾ TV operators association സംസ്ഥാന സമ്മേളനത്തിന്റെ കൊടിമര ജാഥ കാസർഗോഡ് നിന്ന് പ്രയാണം ആരംഭിച്ചു. എൻ.എച്ച് അൻവറിന്റെ ഓർമ്മകളിരമ്പുന്ന പുലിക്കുന്നിലെ വസതിയിൽ ആശ അൻവർ ഫ്ളാഗ് ഓഫ് ചെയ്തു. COA സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം പ്രിജേഷ് അച്ചാണ്ടി നയിക്കുന്ന ജാഥ CH Kunhambu MLA ഉദ്ഘാടനം ചെയ്തു.
മറ്റെല്ലാവർക്കും ഉണ്ടാകുന്നത് പോലെ തന്നെ ചില പ്രശ്നങ്ങൾ ഈ കേബിൾ TV രംഗത്ത് ജോലി ചെയ്യുന്ന നിങ്ങൾക്കും ആ ചില സാങ്കേതിക ബുദ്ധിമുട്ട് പ്രശ്നങ്ങളൊക്കെ നേരിടുന്നുണ്ട്. അതിനെല്ലാം ആവശ്യമായ പരിഹാരം അത് സമയത്ത് ഇടപെട്ട് ചെയ്യാൻ പറ്റാവുന്നതിന് പരമാവധി ചെയ്തു തരുമെന്നും നിങ്ങളുടെ സമ്മേളനം ഒരു വൻ വിജയമാകട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് ഈ കൊടിമര ജാഥ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ
കാസർഗോഡ് നിന്നാരംഭിച്ച കൊടിമര ജാഥ കേബിൾ TV സംരംഭക പ്രസ്ഥാനങ്ങളുടെ മുൻനിര വക്താവും സാരഥിയുമായ എൻ.എച്ച് അൻവറിന്റെ വസതിയിൽ നിന്ന് പത്നി ആശ അൻവർ ഫ്ളാഗ് ഓഫ് ചെയ്തു.
സിന്ദാബാദ്! കേരള വിഷൻ സിന്ദാബാദ്! KCCL സിന്ദാബാദ്! കൊടിമര ജാഥ സിന്ദാബാദ്! COA, COA, COA സിന്ദാബാദ്!
COA ജില്ലാ പ്രസിഡന്റ് വി മനോജ് കുമാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ലോഹിതാക്ഷൻ എം, ഷുക്കൂർ കോളിക്കര, COA Kannur ജില്ലാ പ്രസിഡന്റ് ജയകൃഷ്ണൻ, കണ്ണൂർ ജില്ലാ സെക്രട്ടറി രജീഷ് എം.ആർ., COA Kasaragod ജില്ലാ secretary Harish P Nair, Pradeep Kumar K, Mohanan TV, KO Prashant, Vineesh Kumar, Parthasarathy എന്നിവർ സംസാരിച്ചു.
COA എന്ന പ്രസ്ഥാനം ആരംഭിച്ചിട്ട് 3 ദശകം പിന്നിടുന്ന ഒരു വേളയിലാണ് ഈ 14-മത് സംസ്ഥാന സമ്മേളനം കോഴിക്കോട് വെച്ച് നടക്കുന്നത്. യഥാർത്ഥത്തിൽ അടുത്ത 2 വർഷത്തേക്കുള്ള നമ്മുടെ പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തനങ്ങളും സംഘടനയുടെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്യുകയും പുതിയ നിർദ്ദേശങ്ങളൊക്കെയായി മുന്നോട്ട് പോകുമ്പോഴും അതൊക്കെയാണെങ്കിലും ഒരു 30 വർഷത്തെ ഒരാഘോഷമായിട്ട് കൂടി ഈ സമ്മേളനം നമുക്ക് കാണാം.
കാസർഗോഡ് ജില്ലയിൽ ഉദുമ, കാഞ്ഞങ്ങാട്, ചെറുവത്തൂർ, തൃക്കരിപ്പൂർ എന്നിവിടങ്ങളിലും കണ്ണൂർ ജില്ലയിൽ താവം, കണ്ണൂർ, കൂത്തുപറമ്പ് എന്നിവിടങ്ങളിലും കോഴിക്കോട് ജില്ലയിൽ വടകര, കുഞ്ഞിപ്പള്ളിയിലുമാണ് ജാഥയ്ക്ക് സ്വീകരണം നൽകുന്നത്. ജാഥ കോഴിക്കോട് ബീച്ചിൽ സമാപിക്കും. സ്വീകരണ കേന്ദ്രങ്ങളിൽ കേബിൾ TV ഓപ്പറേറ്റർമാർ ഇരുചക്ര വാഹനങ്ങളിലും കാറുകളിലുമായി ജാഥയെ അനുഗമിക്കും.
കേബിൾ TV operators അസോസിയേഷന്റെ 14-മത് സംസ്ഥാന സമ്മേളനത്തിന്റെ കൊടിമര ജാഥ ഇതാ ഇതുവഴി കടന്നുവരികയാണ്.
മാർച്ച് 2, 3, 4 തീയതികളിൽ കോഴിക്കോട് വെച്ചാണ് സംസ്ഥാന സമ്മേളനം നടക്കുക. Kerala Vision News, Kasaragod.